ശ്രീപത്മനാഭന്റെ മണ്ണാണ് തിരുവനന്തപുരം, അധികാരത്തിന്റെ കേന്ദ്രസ്ഥാനം. സ്വാഭാവികമായും സംസ്ഥാനത്തെ VIP മണ്ഡലങ്ങളിൽ ഒന്ന്. ഇവിടേക്ക് ലക്ഷണമൊത്തൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്നത് എക്കാലത്തും മുന്നണികൾ നേരിട്ടിരുന്ന പ്രതിസന്ധി തന്നെ. കൃത്യമായ രാഷ്ട്രീയ സൂത്രവാക്യങ്ങളൊന്നും തലസ്ഥാനത്തിന് ബാധകം അല്ലെന്നതാണ് ചരിത്രം. ഏതെങ്കിലും പാർട്ടിയോടോ മുന്നണിയോടോ സമുദായത്തോടോ അമിത വിധേയത്വം കാട്ടാത്ത മണ്ഡലം. VK Krishna Menon, MN Govindan Nair, K Karunakaran, KV Surendranath, PK Vasudevan Nair തുടങ്ങി തലപ്പൊക്കമുള്ള നേതാക്കൾക്ക് തലപ്പാവ് നൽകിയ മണ്ഡലം. MN Govindan നായരും പ്രിയകവി ONV കുറുപ്പും കണിയാപുരം രാമചന്ദ്രനുമൊക്കെ തോൽവിയുടെ കയ്പുനീര് നുണഞ്ഞിട്ടുമുണ്ട്. മണ്ഡലം മഹാമേരു കണക്കെ നിൽക്കാൻ പ്രധാന കാരണവും ഇതാണ്. തിരഞ്ഞെടുപ്പ് ചർച്ചകളും മുന്നൊരുക്കങ്ങളൊക്കെ ഒരു വഴിക്ക് നടക്കുന്നുണ്ടെങ്കിലും UDF സ്ഥാനാർത്ഥി ആരാവുമെന്നത് ഇക്കുറി കണ്ണും പൂട്ടി പറയാവുന്ന ഏക മണ്ഡലവും തിരുവനന്തപുരം തന്നെ. നിലവിലെ MP Sasi തരൂരിന് പകരം ഒരാളെക്കുറിച്ച് സ്വപ്നത്തിൽ പോലും ചിന്തിക്കുന്നില്ല. UDF നേതൃത്വവും രാഷ്ട്രീയ എതിരാളികളും ഏറെക്കുറെ സ്ഥാനാർത്ഥി എന്ന മട്ടിൽ മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ തരൂർ തുടങ്ങിയിട്ടുമുണ്ട്. 2009 തെരഞ്ഞെടുപ്പ് മുതൽ ഇന്ത്യൻ പാർലമെന്റിൽ തിരുവനന്തപുരം മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത് ശശി തരൂരാണ്. ഐക്യരാഷ്ട്രസഭ വരെ നീളുന്ന ഔദ്യോഗിക അനുഭവ സമ്പത്തും ആഗോളതലത്തിൽ ലഭിക്കുന്ന അധികാരവുമൊക്കെയായി നിൽക്കുന്ന തരൂരിന് പറ്റിയ എതിരാളിയെ കണ്ടെത്തുകയാണ് മറ്റു രണ്ട് മുന്നണികളുടെയും മുഖ്യ വെല്ലുവിളി. ഇടതുമുന്നണി തുടർച്ചയായി CPIക്ക് നൽകി വരുന്ന സീറ്റാണ് ഇത്. CPI സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടന്നിട്ടില്ല എങ്കിലും ചില പേരുകൾ അവരുടെ മനസ്സിലുമുണ്ട്. CPIയുമായി അടുപ്പമുള്ള പൊതുസമ്മതൻ എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. പക്ഷേ പേര് സസ്പെൻസിലാണ്. തുടക്കത്തിൽ ബിനോയ് വിശ്വത്തിന്റെ പേര് കേട്ടിരുന്നുവെങ്കിലും പാർട്ടി സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് എത്തിയതോടെ അത് അപ്രസക്തമായി. പൊതുസമ്മതിക്കൊപ്പം യുവത്വം കൂടിയുള്ള സ്ഥാനാർത്ഥി എന്നതാണ് അവരുടെ സങ്കല്പം. എന്നാൽ ആനി രാജ സ്ഥാനാർത്ഥി ആയേക്കുമെന്നും CPI വൃത്തങ്ങളിൽ സംസാരമുണ്ട്. NDA സംബന്ധിച്ച് അളവറ്റ ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനത്തെത്തി എന്നതാണ് ഈ ആത്മവിശ്വാസത്തിന് അടിത്തറ. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ, കേന്ദ്ര വിദേശകാര്യമന്ത്രി S Jaishankar എന്നിവർ മുതൽ നടൻ കൃഷ്ണകുമാർ വരെ പല പേരുകളും പറയുന്നുമുണ്ട്. ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയാകാനും സാധ്യതയുണ്ട്. ഇതുവരെയുള്ള നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ UDFും NDAയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമാകുമെന്നാണ് കരുതേണ്ടത്. കാരണം CPIക്ക് വേണ്ടി മുൻ തെരഞ്ഞെടുപ്പുകളിൽ ഇവിടെ ഇറങ്ങിയിട്ടുള്ള മുതിർന്ന നേതാക്കൾക്ക് ഇനിയൊരംഗത്തിന് സാധ്യതയുമില്ല. ഇതിനിടെ സൗകര്യപ്രദമായ മറ്റൊരു സീറ്റ് ലഭിച്ചാൽ തിരുവനന്തപുരം CPMുമായി വെച്ചു മാറാമെന്നൊരു ചിന്തയും CPI നേതൃത്വത്തിലുണ്ട്. ഔദ്യോഗികമായി ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുമില്ല. അതിന് CPM നേതൃത്വവുമായി ചർച്ച ചെയ്യുകയും അവർ സമ്മതം മൂളുകയും വേണം. അങ്ങനെ വന്നാൽ ചിത്രമാകെ മാറും. കേന്ദ്രമന്ത്രിമാരായ നിർമ്മലാ സീതാരാമനും S ജയശങ്കറും സമീപകാലത്ത് തലസ്ഥാനത്ത് നിരവധി പരിപാടികളിൽ പങ്കെടുത്തതാണ് സ്ഥാനാർത്ഥി സാധ്യതയിലേക്ക് BJP സംസ്ഥാന നേതൃത്വത്തെ എത്തിക്കുന്നത്.
ഓഖി ദുരന്തകാലത്ത് ജില്ലയിലെ തീരമേഖലയിൽ ആശ്വാസവുമായി എത്തിയ നിർമ്മലാ സീതാരാമന് കിട്ടിയ വലിയ സ്വീകാര്യതയും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. തീരമേഖലയ്ക്കായി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ആശ്വാസ പദ്ധതികളും അനുകൂല ഘടകമായി കാണുന്നു. MP എന്ന നിലയ്ക്ക് shashi tharoorിന്റെ മണ്ഡലത്തിലെ അസാന്നിധ്യമാണ് മുഖ്യ പോരായ്മയായി BJPയും ഇടതുപക്ഷവും ചൂണ്ടിക്കാട്ടുന്നത്. ഔദ്യോഗികമായി UDF സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് എത്തിയിട്ടില്ല എങ്കിലും തിരുവനന്തപുരത്തിന് വേണ്ടി ആരും അവകാശവാദമായി എത്തിയിട്ടുമില്ല. shashi tharoor കഴിഞ്ഞ കുറേ മാസങ്ങളായി പൊതുപരിപാടികളിൽ സജീവവുമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ 99,989 വോട്ടുകളുടെ ഭൂരിപക്ഷം അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം ഇരട്ടിപ്പിക്കുന്നു. തുടർച്ചയായ നാലാം ജയത്തിൽ കുറഞ്ഞൊന്നും തരൂർ പ്രതീക്ഷിക്കുന്നുമില്ല. നേരത്തെ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്ന ഇരട്ട നഗരം പദ്ധതി യാഥാർത്ഥ്യമായില്ല എന്നതടക്കമുള്ള ചില ആക്ഷേപങ്ങൾ UDFും NDAയും ഉയർത്തുന്നുമുണ്ട്. അത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കുമോ എന്നതാണ് പ്രധാനം.